നാട്ടിൻപുറം നന്മകളാൽ സമൃദ്ധം എന്നാണല്ലോ പഴമൊഴി. പക്ഷേ ഈ നാട്ടിൻപുറത്തെ നന്മകൾ എല്ലാവർക്കും കിട്ടണമെന്നില്ല. കാരണം പലരും താമസിക്കുന്നത് നാട്ടിൻപുറത്താവണമെന്നില്ല. അപ്പോൾ നമ്മുടെ ഗ്രീൻ ബൗൾ എന്ന് പറയുന്ന ആര്യയുടെ ഒരു സംരംഭമാണ്. ആര്യ എൻ്റെ കസിനാണ്. എനിക്ക് നേരിട്ട് അറിയാവുന്നത് കൊണ്ട് തന്നെ വളരെ സൂക്ഷ്മമായിട്ടും വൃത്തിയായിട്ടും നമ്മുടെ നാട്ടിൻപുറത്ത് കാണുന്ന ചെടികളെയും മരങ്ങളെയും പൂക്കളെയും ഇലകളെയും പഴങ്ങളെയും എല്ലാം നമുക്ക് ആവശ്യമുള്ള രീതിയിൽ നല്ല പ്രോഡക്റ്റ്സ് ആക്കി മാറ്റുക എന്നുള്ളതാണ് ആര്യ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ 2 വർഷമായി ആര്യ ഇപ്പോൾ ഗ്രീൻ ബൗൾ തുടങ്ങിയിട്ട്. അപ്പോൾ ഗ്രീൻ ബൗളിന് എല്ലാവിധ ആശംസകളും ഞാൻ നേരുകയാണ്. ഇപ്പോൾ ഒരുപാട് പേരാണ് ഗ്രീൻ ബൗളിൽ സാധനങ്ങൾ പർച്ചേസ് ചെയ്യുന്നത്. ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാ സാധനങ്ങളും നമുക്ക് ഇഷ്ടപ്പെടും. ഞാൻ ഒരുപാട് സാധനങ്ങൾ ആര്യയുടെ കയ്യിൽ നിന്ന് വാങ്ങി ഉപയോഗിച്ച്, സോപ്പ്, ബേബി സോപ്പ്, അതുപോലെ തന്നെ ഷാമ്പു, അത് എല്ലാം നമുക്ക് ഉപയോഗിക്കുമ്പം തന്നെ അറിയാം ഒരുപാട് കെമിക്കൽസ് ഒന്നും ഇല്ലാതെ, ഭയങ്കരമായിട്ടുള്ള ആർട്ടിഫിഷ്യൽ ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ലാതെ, എന്നാൽ നല്ല മണവും നല്ല എന്താ ഗുണവും ഉണ്ട് എന്ന് വെച്ച് ഭയങ്കരമായിട്ടുള്ള നമുക്ക് ഹാംഫുൾ ആയിട്ടുള്ള കെമിക്കൽസ് എല്ലാം അവോയ്ഡ് ചെയ്തിട്ടാണ് ആര്യ എല്ലാം തയ്യാറാക്കുന്നത്. പിന്നീടിപ്പോൾ ഫുഡ് ഐറ്റംസ് ആയിട്ട് ഒരുപാട് സാധനങ്ങളാണ് ആര്യ ഉണ്ടാക്കുന്നത്. സ്നാക്സ്, അതുപോലെ തന്നെ എന്താ മാമ്പഴത്തിര, പിന്നെ അച്ചാറുകൾ, മീനച്ചാറ്, ബീഫ് അച്ചാറ്, കക്ക, പിന്നീട് ചമ്മന്തിപ്പൊടി, പിന്നെ എല്ലാ തരത്തിലുള്ള പൊടികളും, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, അതെല്ലാം വൃത്തിയായിട്ട് നാട്ടിൻപുറത്ത് കിട്ടുന്ന സാധനങ്ങൾ തന്നെ ചെയ്ത് എടുക്കുന്നതാണ്. അപ്പോൾ നമുക്ക് വിശ്വസിച്ച് കഴിക്കാം. അത് നമുക്ക് പുറത്തുനിന്ന് വാങ്ങിക്കുന്ന പോലെ മായമുണ്ടോ, കളർ ചേർത്തിട്ടുണ്ടോ, അങ്ങനെ കെമിക്കൽസ് ചേർത്തിട്ടുണ്ടോ എന്നൊന്നും പേടിക്കാതെ നമ്മൾ എല്ലാവർക്കും കഴിക്കുമ്പം തന്നെ അതിൻ്റെ ഒരു വ്യത്യാസം മനസ്സിലാവും. പിന്നീട് എന്താണ് കൺമഷി, അങ്ങനെ ഒരുപാട് പ്രോഡക്റ്റുകളാണ് ആര്യ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതുവരെ നിങ്ങൾ ഗ്രീൻ ബൗളിൽ നിന്ന് പ്രോഡക്റ്റ്സ് ഒന്നും വാങ്ങി ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായും വാങ്ങി നോക്കുക. അപ്പോൾ ഗ്രീൻ ബൗളിന് എൻ്റെ എല്ലാവിധ ആശംസകളും ഞാൻ നേരുന്നു.